കട്ടപ്പനയാറ്റിലെ മീനുകൾ ചത്തുപൊങ്ങുന്നു. ചൊവ്വാഴ്ച രാവിലെ മുതലാണ് കാഞ്ചിയാർ പൊന്നിക്കവല കുഴികോടിപ്പടിയിൽ മീനുകൾ ചത്തുപൊങ്ങി നിലയിൽ കണ്ടെത്തിയത്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. ഏലം അടക്കമുള്ള കാർഷിക വിളകളിൽ രാസവസ്തു പ്രയോഗിച്ചപ്പോൾ വെള്ളത്തിൽ കലർന്നതാവാമെന്നാണ് പ്രാഥമിക നിഗമനം.
ഇന്ന് രാവിലെ മുതലാണ് കാഞ്ചിയാർ പൊന്നിക്കവല കുഴിക്കോടിപ്പടി മേഖലയിലൂടെ ഒഴുകിപ്പോകുന്ന കട്ടപ്പനയാറ്റിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്. കൂട്ടമായി മത്സ്യങ്ങൾ ചത്തതോടെ വലിയ തോതിൽ ദുർഗന്ധവും വമിക്കുകയാണ്. വെള്ളത്തിൽ ആരെങ്കിലും വിഷം കലർത്തിയതാകാം എന്നാണ് പ്രദേശവാസികളുടെ സംശയം. വേനലിൽ വരൾച്ചയ്ക്ക് ശേഷം മഴ പെയ്തതോടെ കട്ടപ്പനയാറ്റിൽ നീരൊഴുക്ക് ആരംഭിച്ച സാഹചര്യത്തിലാണ് ഇത്തരത്തിലെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം. ഇതോടെ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാകുന്നതെന്ന് നാട്ടുകാരുടെ പരാതി.
കട്ടപ്പനയാറിൻ്റെ പരിസരത്ത് ഈ കുഴികോടിപ്പടിയുടെ പ്രദേശത്തായിട്ട് സാമൂഹിക വിരുദ്ധരാരോ വിഷമെന്തോ കലർത്തി മീനുകൾ കൂട്ടമായിട്ട് ചത്ത് ഇവിടെ ഭയങ്കര ദുർഗന്ധം വമിക്കുകയാണ്. പഞ്ചായത്തുകാരോ ആരോ വന്ന് ഇതെല്ലാം വന്ന് നോക്കിയെന്ന് പറയുന്നു. പക്ഷേ ആരെയും കണ്ടെത്താനായിട്ടില്ല. അധികാരികൾ ഇതിൽ ബന്ധപ്പെട്ട് ഇതിന് തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന്.
പരാതിയെ തുടർന്ന് കാഞ്ചിയാർ പഞ്ചായത്ത് അധികൃതരും നഗരസഭ ആരോഗ്യ വിഭാഗവും പരിശോധന ആരംഭിച്ചു. ഏലം അടക്കമുള്ള കാർഷിക വിളകളിൽ രാസവസ്തു പ്രയോഗിച്ചപ്പോൾ വെള്ളത്തിൽ കലർന്നതാകാം എന്ന സംശയവും നിലനിൽക്കുകയാണ്. അതോടൊപ്പം ആരെങ്കിലും വിഷം കലർത്തി മീൻ പിടിക്കാൻ ശ്രമിച്ചതാണോ എന്ന് സംശയിക്കുന്നുണ്ട്. വിഷാംശം കലർന്നതോടെ ആറ്റിലെ ജലം ഉപയോഗശൂന്യമായതിനൊപ്പം മത്സ്യസമ്പത്തിനും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. IDUKKIVISION NEWS, Kattappana.